കവിതയെക്കുറിച്ച് സിനിമാ പാട്ടുകളെയൊക്കെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഈ സിനിമയ്ക്കൊപ്പം നാടകഗാനങ്ങളിലുണ്ട്, എത്രയോ നാടകഗാനങ്ങളുണ്ട് അല്ലേ? ഇപ്പം എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ ഏതോ പരിപാടിക്ക് വേണ്ടി എഴുതിയതാണ് ബലികുടീരങ്ങളെ.
അല്ല അല്ല, അത്
അല്ല, അത് അതിന് വേണ്ടി
അല്ല,
ശരിക്കും ശിപ്പായി ലഹള, ഇത് ഇന്ത്യൻ ആദ്യത്തെ സ്വാതന്ത്ര്യദിനം
ആ
സ്വാതന്ത്ര്യത്തിന് അതിൻ്റെ
1857, അതിൻ്റെ 100-ാം വാർഷികം 1957 തിരുവനന്തപുരത്ത് വെച്ച് അവിടെ ഒരു പാളയത്തൊരു ഭടന്മാരുടെ ഇതുണ്ട്, സ്മാരകമുണ്ട്
ആ ആ
രക്തസാക്ഷി മണ്ഡപം.
ആ ആ
അവിടെ, അത് രക്ഷാക്ഷമുണ്ട് അവിടെ. അന്നത്തെ പ്രസിഡന്റ് വരുന്നു.
EMS മന്ത്രിസഭ. ആ
അപ്പം അദ്ദേഹത്തിന് വേണ്ടി അന്ന് അതിനുവേണ്ടി കുറിച്ചതാണ്. അതിനകത്ത് ഈ ഇതൊന്നുമില്ല, ചുവപ്പിൻ്റെ ഇതൊന്നുമില്ല.
അതൊന്നുമില്ലായിരുന്നു.
അത് അതിനകത്ത് രസം
ആ ഞാൻ പാർട്ടി പരിപാടി എന്ന് ഉദ്ദേശിച്ച ഒരു പൊളിറ്റിക്കൽ പരിപാടി എന്നുള്ള രീതിയിലായിരുന്നു.
ഇത് തന്നെ ഇതിൻ്റെ 100-ാം വാർഷികത്തിന് വേണ്ടി, 100-ാം വാർഷികം
അങ്ങനെ ഒരു ഇതിന്റെ 100-ാം വാർഷികത്തിനാണ് ഇത് എടുത്തിട്ട് അല്ലേ?
100-ാം വാർഷികം.
ആ
അതുകൊണ്ടാണ് അതിൽ ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി കടലുകൾ പടക്കമുയർത്തി യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ.
കൊടികൾ ഉയർത്തി കടലുകൾ പടകമുയർത്തി തങ്ങൾ നീന്തി വരുന്നു ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഇതൊക്കെ ഇപ്പം പിന്നീട്
ആ
പ്രശ്നമേതാ
രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്. താമരമുകുളങ്ങൾ വിരിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടേ. നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി ചുണ്ടിൽ ഗാഥകൾ
നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്ന് ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ
കരങ്ങളിൽ ഈ പൂ.
ഇത് അനുപല്ലവിയിലെന്ന്
നിന്നിതാ ആ ജലമതി
അതെ അതെ, കരങ്ങളിൽ ഈ
ചുണ്ടിൽ ഗാഥങ്ങൾ കരങ്ങളിൽ ഈ പൂ
കരങ്ങൾ
പൂ പുതിയ
ചെണ്ടുകൾ പുതിയ
പുതിയ
പൗരനുണ്ട്.
പൗരനുയർന്നു.
ഓരോന്നു
ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പുതിയ
ആ ആ
തട്ടച്ചതാണ്.
പൗരൻ
ആ അതുപോലെ അശ്വമേധം എന്ന് പറഞ്ഞ നാടകത്തിലെ തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, പാമ്പുകൾക്ക് മാളമുണ്ട്,
ഓ തലയ്ക്കുന്നത് പേരാക്കോ മാഷ് മാളമുണ്ട്.
പറവ്.
പറവുകൾക്ക് ആകാശമുണ്ട്.
ഓ super super.
അതിന്റെ
അതുപോലെ നല്ലൊരു പാട്ടാണ് പറന്ന് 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 ചെല്ലാൻ.
ഒന്ന് പറഞ്ഞതല്ലേ LPR Varma. ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പം ഞാനും ചേട്ടനിക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട സിന്ധു, ഞങ്ങളുടെ ഇളയ സഹോദരി സിന്ധു 2021 മരിച്ചപ്പോൾ ഞാൻ അവിടെ തറവാട്ട് ചെല്ലുമ്പോഴെല്ലാം അച്ഛൻ്റെ ഒരു പ്രത്യേക പാട്ട്, അതായത് വയലാറച്ഛൻ മനുഷ്യൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് എഴുതി വെച്ചൊരു പാട്ട് ബ്രഹ്മചാരി എന്ന ചിത്രത്തിൽ സ്വാമി സംഗീതം ചെയ്ത് ദാസേട്ടൻ പാടി. നമ്മുടെ നിത്യഹരിത നായകൻ പ്രേം നസീർ സാർ അതിമനോഹരമായിട്ട് പാടി വിനയിച്ചെടുക്കുക. ശരിക്കും മനുഷ്യൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സിന്ധു എപ്പോഴും എന്നെ കൊണ്ട് പാടിക്കുമായിരുന്നു. ദാസേട്ടൻ പാ ഞാൻ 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 എന്ന ഭാവങ്ങളെ പ്രാകൃതയുഗമുഖ ഛായകളെ തീരത്തു മത്സരിച്ചു മത്സരിച്ചു മരിക്കുമീ തിരകളും നിങ്ങളും ഒരുപോലെ. എന്ത് രസമാണ് അത്. രണ്ടാം ഭാഗം അച്ഛൻ വർണ്ണിച്ചേക്കണ സൂര്യനെയാണ്, സൂര്യനും ചന്ദ്രപ്പ. ആകാശഗോപുരത്തിൻ
ആദിത്യബിംബമിതാ കടലിൽ
മുകളിലുദിച്ചോരാദിത്യബിംബമിതാ കടലിൽ മുങ്ങി ആയിരമുറുമികളൂരി വീശി അമ്പരപ്പടവിനു മതിലു കെട്ടി പകൽ വാണ പെരുമാളിൻ രാജ്യഭാരം വെറും 15 നാഴിക മാത്രം.
പകൽവാഴ പെരുമാളിൻ രാജ്യഭാരം വെറും 15 നാഴിക മാത്രം.
അത്രേ ഉള്ളൂ സൂര്യന് വരെ. പിന്നെ നമ്മളതിനെ അഹങ്കരിക്കുന്നത് അല്ലേ?
അതെ, പകല് വാണ രാജാവാണ്.
ആ
പകൽവാണ പെരുമാളിൻ്റെ രാജ്യം 15
ആ പെരുമാള്.
രാജ്യഭാരം വെറും 15
നാഴിക, 60 നാഴികയാണ് ഒരു ദിവസം.
അതെ.
അതിൽ 30 നാഴിക പകൽ, 30 നാഴിക രാത്രി. അതിൽ 15 ഉച്ചവരെ ഉള്ളൂ ഉയർച്ച.
അത്രേ ഉള്ളു.
ആ
15 പകലിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ. പിന്നെ താഴോട്ട് പോയേ പറ്റുള്ളൂ ആ സേന.
പിന്നെ ഡിസെൻഡിങ് ആണ് താഴെ. ആ
അടുത്ത ഭാഗം കൊടുത്തേക്കണ ചന്ദ്രനെയാണ്. വാഹിനി തടങ്ങളിൽ ഇങ്ങനെ അവിടെ പോവും. അർദ്ധനഗ്നാംഗിയാ മോഹിനിയാട്ടമാടും ചന്ദ്രലേഖേ അങ്കലവണ്യത്തിൽ അമൃതു നീട്ടി അഷ്ടതി പാലകർ മതിമയക്കി പളുങ്കുമണ്ഡപത്തിൽ നിന്റെ നൃത്തം വെറും 15 നാഴികമാ.
അഷ്ടമിപാലകർ മതിമയക്കി വെറും 15 നാഴിക മാത്രം.
രണ്ടു പേർക്കും ഉണ്ട്, പുരുഷനുമുണ്ട് സ്ത്രീക്കുമുണ്ട്.
ആ
പുരുഷൻ്റെ അഹങ്കാരത്തിനും 15 നാഴികയുള്ളൂ. ഏറ്റവും വലിയ പുരുഷനാണല്ലോ സൂര്യൻ. ചന്ദ്രൻ ഈ കിടന്ന് കാണിക്കുന്ന വേദിയിൽ കാണിക്കുന്ന പളുങ്ക് നൃത്തം, ഇതും 15 നാഴികയുള്ളൂ ഈ സൗന്ദര്യം എന്ന് ഓർത്തോളൂ.
ഈ നമ്മളിപ്പോ ഇവിടെ കാണുന്ന ചില ഫോട്ടോകളിലൊക്കെ വളരെ കുഞ്ഞായിട്ട് ഈ നിങ്ങളുടെ വീട്ടിലെ ചില ഫോട്ടോകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വളരെ കുറച്ച് വീട്ടിൽ വന്നിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം നാക്ക് നീട്ടിയ കഥയൊക്കെ പറഞ്ഞു. അതിനപ്പുറമുള്ള ഒരു നല്ല പ്രകാശമുള്ള ഓർമ്മകൾ എന്തായിരുന്നു അച്ഛനെ പറ്റിയിട്ടുള്ളത്?
എനിക്ക് വളരെ കുറച്ചേ ഉള്ളൂ ഓർമ്മ. ഞാൻ പറഞ്ഞു, പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒന്ന്, നുണ ബീഡി വലിച്ചതിനെ തല്ലിയിട്ടില്ല.
ബീഡി വലിച്ചതിന് തല്ലിയിട്ടില്ല.
തല്ലിയില്ല. കാര്യം ബീഡി ഞങ്ങളെല്ലാവരും കൂടെ ചുറ്റും പുറത്ത് വരുന്ന ബീഡി വലിക്കുമായിരുന്നു. അച്ഛൻ്റെ ദിനേശ് ബീഡി എടുത്തുകൊണ്ട് ഞാൻ പോയി വലിക്കുമായിരുന്നു.
ആ
ഇതിന് മണം നമുക്കൊന്നും അറിയില്ല, ഇതിന് മണം ഉണ്ടെന്നും അടുത്തുള്ളവർ അറിയുമെന്നും അറിയാൻ പറ്റിയ പ്രായത്തിലാണ് വലി.
ആ
അവസാനം പിടിച്ചു കഴിഞ്ഞ് അവർക്കിട്ട് തല്ല് കിട്ടി, എനിക്ക് കിട്ടിയില്ല.
ആ
അച്ഛനില്ല, അച്ഛൻ വരാൻ വേണ്ടി മുത്തശ്ശിമ്മ കാത്തിരിക്കുന്നതും എനിക്ക് ബീഡി വലിച്ചേ പറ്റൂ.
ഇവിടെ കാറ്റിന് സുഗന്ധമൊക്കെ ആ സമയത്താണോ?
സുഗന്ധ ദുർഗന്ധമായി ആകുമെന്ന് വിചാരിച്ച് അന്ന് രാത്രി വരും.
ആ ആ
ഇന്ന് മുത്തശ്ശിയമ്മ അച്ഛനോട് ഇത് പറയും, കുഴപ്പമുണ്ടാകും. ഞാൻ ഉറക്കം നടിച്ച് കിടക്കുകയാണ്. അച്ഛൻ വന്നു, അറിഞ്ഞോ കുട്ടാ ഇവൻ ബീഡി വലിച്ചു തുടങ്ങി. ഈ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളഞ്ഞ അതൊക്കെ ആ ചെറുപ്രായത്തിലെ കാര്യമാണ്, ആ കുറേ കൂടെ മാറിക്കൊള്ളുന്നു. ഒരു വിലയും കൊടുത്തില്ല. പക്ഷേ അടുത്ത വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് നുണ പറഞ്ഞ് ഞാൻ
ആ
അവിടെ പോയി ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞാൽ കഴിച്ചില്ല എന്ന് പറഞ്ഞ് കഴിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
ഒരു രണ്ട് ഈർക്കിലെടുത്ത്, പച്ച ഈർക്കിലെടുത്ത് ഇങ്ങനെ പിണച്ചിട്ട് രണ്ടടി തന്നിട്ട് നുണ നുണ ബീഡി വലിച്ചാലും സാരയില്ല, നുണ പറയരുത് എന്നുള്ളതായിരുന്നു.
നുണ പറഞ്ഞതിന്.
പക്ഷെ നുണ പറഞ്ഞാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത്.
അല്ലേ? എല്ലാവരും ചോദിക്കും സുഖമാണോ, നമ്മൾ പറയും സുഖമാണെന്ന്. വെറുതെയാ, അത് നുണയാ അല്ലേ?
അല്ല, തിരിച്ച് നമ്മൾ ഇനി ഞാൻ തന്നെ ഒരിടത്ത് പറയണ്ടേ, സുഖമാണോ എന്ന് ചോദിക്കുന്നത് ഒരു ബഹുവാക്കെന്നുള്ളതിനപ്പുറം ഇല്ല എനിക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ ചോദിച്ചവൻ ഓടിക്കളയും.
ഓട് പിന്നെ
ഇതൊന്നും കേട്ട് നിൽക്കാവുന്ന അവസ്ഥയില്ല.
സത്യം കേൾക്കാൻ വലിയ പ്രയാസമാണ്.
നമുക്ക് അനശ്വരനായ വയലാറിന്റെ വരികളെ കുറിച്ച് ഗാനരചയിതാവ് സിജു തുറവൂർ ഇപ്പോൾ സംസാരിക്കുന്നു.
നമ്മൾ മലയാളികൾക്ക് വയലാറിനെ കുറിച്ച് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം വയലാറിൻ്റെ ഗാനങ്ങളും കവിതകളും എന്നും മരിക്കാതെ നിലനിൽക്കും. നമ്മളുടെ പ്രണയമായാലും വിരഹമായാലും ഏതൊരു വികാരമായാലും അത് വയലാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഗാനങ്ങളിലൂടെ നമ്മൾ എന്നും അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും മരിക്കാത്ത ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചു അദ്ദേഹം. എൻ്റെ കവിത രചനാ ജീവിതത്തിൽ, പാട്ടെഴുത്ത് ജീവിതത്തിൽ വയലാറിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാര്യം ഞാൻ വയലാറിലാണ് ജനിച്ചത്. ഒരു ഇതിഹാസ തുല്യനായ ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്നിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എൻ്റെ വല്യച്ഛൻ പറഞ്ഞൊരു ഓർമ്മയാണ്. അദ്ദേഹം വയലാർ പാട്ടെഴുതുന്ന സമയത്ത് ജനലരിയിൽ പോയി നിന്ന് ഇവർ അദ്ദേഹം പാട്ടെഴുതുന്ന ആസ്വദിക്കാറുണ്ടായിരുന്നു, എൻ്റെ വല്യച്ഛനും സുഹൃത്തുക്കളും. അങ്ങനെ വയലാർ പാട്ടെഴുതിയിട്ട് വലിച്ചെറിയുന്ന, തെറ്റിപ്പോകുമ്പോൾ വലിച്ചെറിയുന്ന കടലാസ് കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് അത് മറിച്ചു നോക്കി അതിലെ അപൂർണമായ കവിതകൾ വായിച്ചു നോക്കി ആനന്ദിച്ചിരുന്നൊരു കാലഘട്ടം അന്നുണ്ടായിരുന്നു എൻ്റെ വല്യച്ഛനും കൂട്ടുകാർക്കൊക്കെ. അപ്പോൾ അവരെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത് വയലാറിൻ്റെ അക്ഷരം പെറുക്കികളെന്നായിരുന്നു. 1928 ജനിച്ച് 1975 അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. വളരെ ഹ്രസ്വമായൊരു ജീവിത കാലയളവിൽ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗാനങ്ങളും കവിതകളും അത് എന്നും മരണമില്ലാതെ നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ കവിത എനിക്ക് മരണമില്ല എന്ന കവിത പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും. ഒരു കാലത്തും മലയാളികൾക്ക് അദ്ദേഹത്തെ മറക്കാനാവില്ല.
ഇദ്ദേഹമാണ് സിജു തുറവൂർ എന്ന് പറയുന്ന ഈ വരികൾ എഴുതുന്ന ലിറിസിസ്റ്റാണ്. ഇപ്പൊ പുഷ്പ 2 എന്ന ചിത്രത്തിലെ ഇന്ത്യ മുഴുവൻ ഏറ്റുപാടിയ ഒരുപാട് റീൽസുകൾ വന്നിട്ടുള്ള എല്ലാ ഭാഷയിലും മാറ്റമില്ലാതെ അവതരിപ്പിച്ച മല്ലിക ബാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ എന്നുള്ള ആ ഒരു പോർഷൻ എഴുതിയിട്ടുള്ള ആളാണ് സിജു തുറവൂർ. നമ്മളിപ്പം പാട്ടുകൾ തരംതിരിച്ച് പറഞ്ഞതിനകത്ത് സിനിമാ ഗാനങ്ങളുടെ എല്ലാ മേഖലകളും പറഞ്ഞു. അന്ന് കാലത്ത് നമുക്ക്
നമ്മൾ തമാശ പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഒരുപാടുണ്ട്.
തമാശ പാട്ടുണ്ട്, വെസ്റ്റേൺ പാട്ടുകൾ എഴുതി.
വെസ്റ്റേൺ പാട്ട്, വെസ്റ്റേൺ ഇപ്പോൾ നമ്മൾ സൂര്യവംശം എന്ന് പറഞ്ഞൊരു സിനിമ, അതിൽ അർജുന മാഷിന്റെ സംഗീതത്തിൽ ദാസേട്ടൻ പാടി നസീർ സാറ്.
ആ
അപ്പം അത് ഇതുപോലെ നമ്മൾ ഇന്നുവരെ കേൾക്കാത്ത ഓ my sweetie sweetie sweetie, പ്രപഞ്ചത്തിനും യൗവനം നൽകും പ്രണയ നഗരമാം പാരീസ്, അവിടെ പൂത്തൊരു നിശാഗന്ധിനി.
അടിമ ഞാൻ, അടിമ ഞാൻ, അടിമ ഞാൻ, നിന്നടിമ ഞാൻ.
അടിമ അടിമ നിന്നടി
ഓ my sweetie sweetie sweet.
അല്ല, ഭക്തിഗാനം അത് തന്നെയല്ലേ?
ആ, അത് വെസ്റ്റേൺ ടൈപ്പ്.
നാരായണായ നമ ചട്ടക്കാരില്ലേ?
ചട്ടക്കാരിയില്ലേ?
കല
ഓ
നാരായണ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അതൊക്കെ വെസ്റ്റേൺ ടൈപ്പിൽ, മ്യൂസിക് വെസ്റ്റേൺ ടൈപ്പാണ്.
അതിൻ്റെ മ്യൂസിക് മുഴുവൻ വെസ്റ്റാണ്.
ആ, അത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഹിപ്പികളുടെ നഗരം,
ലഹരി കുപ്പികളുടെ നഗരം.
ഹിപ്പികളുടെ നേരം. ഓ, അത് ഭയങ്കര പോലെ.
ആ, ഹ്യൂമറുള്ള പാട്ട് എന്ന് പറഞ്ഞാൽ
അതെ അതെ
പാപ്പിയപ്പച്ച.
ആ
പാപ്പിയ പച്ച.
ആ,
പിന്നെ ദാസേട്ടൻ സംഗീതം ചെയ്ത പാട്ട്, ഇവിടത്തെ ചേച്ചിക്കിന്നലെ മുതലൊരു ജലദോഷം.
ചേച്ചിക്കിന്നലെ വിസ്കി കുടിക്കാൻ വെള്ളിക്കിണ്ടി,
ആ
കുടിക്കാൻ വലിയ
കൊട്ടാരം വിൽക്കാനുണ്ട് മരുന്നോ നല്ല മരുന്ന്,
കൊട്ടാലും മരുന്നോ
മരുന്നോ മരുന്ന്.
ആറ്റുമരുന്ന്.
അരമരുന്ന്, ഒലക്ക ചുട്ട് ആര് നീക്കി അരക്കഴഞ്ച്,
ആ
അരക്കഴമ്പ്
ഇരുമ്പ് ചുട്ട് തുരുമ്പ് നീക്കി അരക്കഴഞ്ച്, എടുത്തുണക്കി പൊടിച്ചു വെച്ച് ചൂരൽ കഷായമിട്ട്, പ്രേമമാണ് അസുഖം,
എനക്കിഴമ്പ് ചൂരൽ കഷായമിട്ട്.
ആ
അതെ അതെ.
നടക്കുവോളം മൂന്നരം കഴിച്ചാൽ നിന്റെ ഉരുണ്ടുകയറ്റമൊക്കെ മാറുന്നത്.
ആ
പിന്നെ വേറെ ഒന്നുമില്ല ശരത്തേട്ടാ, കടുവാ കള്ളപ്പാടുവാ കടന്നുപോ കാട്ടീന്നുപോ കണ്ടാൽ അടിച്ച് നിന്റെ അണപ്പല്ല് ഞാൻ എടുക്കും.
ആ അതെ. ശകുന്തളെ, ഓ മിസ് ശകുന്തളെ, നിന്റെ സത്രത്തിനരികിലെ സ്റ്റേറ്റ് കാർ ഓടിച്ച് ദുഷ്യന്തൻ എന്ത് ചെയ്തു?
ആ ശകുന്തളെ, അത് രസമുള്ള പാട്ട്.
ആ
രാജഹംസം, അത് ഭയങ്കര തമാശ പാട്ടാ.
അങ്ങനെ തമാശ കുറെ പാട്ടുണ്ട്. നമ്മുടെ കാലും നീട്ടി മലർന്നു കിടന്നാൽ അതിന്റെ
ആ അതെ അതെ,
സുഖമൊന്നും വേറെ.
സുഖമൊന്ന് വേറെ, അത്രേ ഇല്ല.
ആ
തേനരുവി,
ഇപ്പൊ പറയാൻ കൊള്ളില്ലെന്നേ ഉള്ളത്.
അത്
പച്ച കഞ്ചാവിൻ മണമുള്ള കാറ്റ്,
ആ
മണമുള്ള കാറ്റ്.
പീരുമേട്ടിലെ കാറ്റ്, കാറ്റോടും മല.
ഇതിനകത്ത് മറ്റേ കേളി നളിനം വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ വ്രളാവതിയായി ഉണരുമോ മരസിൻ സരസിൽ മലരിൽ നീ കേളി നളിനം വിടരുമോ.
ഏയ്
അതുപോലെ തന്നെ സലിതായുടെ മറ്റേ തുലാവർഷം,
ഇത് തുലാവർഷം എന്ന് പറയുന്നത്
തുലാവർഷം
അത് ട്യൂണിട്ട് എഴുതിയല്ലേ?
പറയണ.
ട്യൂണിട്ട് എഴുതിയതാ.
ചൂണ്ടെഴുതുക.
ആ,
സലിതായുടെ തന്നെ മറ്റേ സ്വപ്നത്തിലെ മനക്കെലെ തത്തേ
സ്വപ്നമില്ല, രാസലീല, രാസലീല.
രാസലീല.
അറക്കുടത്തത്തേ ഏ മംഗളതിരരാത്രി ആടണം പാടണം പാതിരപ്പൂവിനു ഗന്ധർവൻ കാട്ടിൽ പോകണം.
ഇന്നലെ ആടണം പോയി പാടണം പോയി പാതിര പൂവിനു ഗന്ധം പോകണം പോ.
ഈ സലീൽദായെ പറ്റി പറയുമ്പോൾ നമ്മൾ ചെമ്മീൻ ഇത്രയും നേരം നമ്മൾ മറ്റെല്ലാം പറഞ്ഞു പോയിട്ടില്ല.
ഓ ക്ഷമ ശാലലിതട
അതിനകത്ത് മാനസമൈനെ വരൂ, കടലിനക്കരെ പോണവരെ, പെണ്ണാളെ പെണ്ണാളെ പാട്ടുകൾ എത്രയാണ്.
ഒരുപാട്.
അതിൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ എവിടെയാണോ അതിനോട് ചേരുന്ന വാക്കും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ചെമ്മീനിലൊക്കെ ഒരു മത്സ്യബന്ധനം, മത്സ്യത്തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ടേംസ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ആ അതെ അതെ, അതിലുണ്ട്.
ചാകര കടപ്പുറത്തിന് ഉത്സവമായി, പെരപ്പുറത്തിന്
ആ ജാഗ്രത,
കടപ്പുറത്തിന്റെ ഒരു ഭാഷ,
മത്സരം,
ആ ഭാഷ വരുന്നുണ്ട്.
കടപ്പുറത്തിന്റെ ഭാഷ.
കടപ്പുറം
അതും അത് മാത്രവുമല്ല, അതിന്റെ ഈ നമ്മുടെ എന്താ പറയുന്ന ചാകര തിരപ്പുറത്തിന് മത്സരമായി എല്ലാ പാട്ടുകളും അത്
മലത്ത് മത്സരമായി ഓടിവാ ഓമന
പഠിക്കണം നിൽക്കണം.
വേറെ ഭാഷയിൽ നിന്ന് വരുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ്
അല്ല, അതേപോലെ തന്നെ മറ്റേ പാട്ട്, നെല്ലിലെ പാട്ട്, ഓ ഹോയ് ഹോയ് ഹരി ചമ്പാ, വല്ലാത്തൊരു അതിൻ്റെ ഒരു പടം ഇവിടെ കാണിച്ചിരുന്നു. അതിൻ്റെ ലൊക്കേഷൻ
വരുന്നുണ്ട്. അല്ല, ഇപ്പൊ മന്നാഡേ എന്ന് പറഞ്ഞ പാട്ടുകാരൻ ഇവിടെ വന്നപ്പോൾ ഉള്ള പോലെ തന്നെ ലതാ മങ്കേഷ്കർ പാടിയ ഒറ്റ പാട്ട് കദളി
മങ്കേഷ്കർ കദളി
കദളി ചെങ്കദളി.
നെല്ലിലെയാ,
കദളി നെല്ലിലെ പാട്ട്.
കദളി
അതിൻ്റെ ഒരു കമ്പോസിങ് സമയത്തുള്ള ഒരു ഫോട്ടോ ഞാനാ നിൽക്കുന്ന കുഞ്ഞ്, ആ പാൻറ്റിട്ട്
ഒരു ഫോട്ടോ ഞാൻ കണ്ടു. അയ്യോ, ഇനി വരുമ്പോ ഒന്ന് നോക്കണമല്ലോ.
ആ നെല്ലിന്റെ
ആ
നിൽക്കുന്ന ആള് ഞാൻ.
ചേട്ടൻ നിപ്പുണ്ടോ അതില്?
കാര്യം അതിനുവേണ്ടി എൻ്റെ ദൗത്യം എന്തായിരുന്നു അറിയോ?
ആ
അവിടുത്തെ നാടൻ സംഗീതം റെക്കോർഡ് ചെയ്യുക. സലീൽ ദാനെ ഏൽപ്പിച്ചിരുന്ന പണി, ഒരു ടേപ്പ് റെക്കോർഡ് തന്നെ വിടും.
ആ
ആ പ്രദേശത്തെ സംഗീതം എന്താണ്, ശബ്ദങ്ങൾ എന്താണ്. അപ്പം അങ്ങനെ ഞാൻ നടന്നു പോയി. ആ കൂട്ടത്തിൽ എനിക്കുള്ള എൻ്റെ ജോലി അതായിരുന്നു.
ഓ,
ശമ്പളം തന്നില്ലെന്നേ ഉള്ളൂ, എന്നാലും ജോലി ചെയ്തു.
ശമ്പളം തന്നില്ലേ ഈ ഫോട്ടോയിലില്ലേ ഇപ്പം?
കാര്യം അവിടെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ മരമണി എന്ന് പറയുന്നൊരു മണിയുണ്ട് വയനാട്ടിൽ.
ആ
ഓരോ പശുക്കളുടെയും കഴുത്തിൽ ഓരോ വീട്ടുകാർ ഇങ്ങനെ ഉടുക്ക് പോലത്തെ സാധനം, അത് ഇതിങ്ങനെ കെട്ടിയിടും.
ആ
അതിന് ഓരോ ശബ്ദമാണ്. ഇവരെ മേയാൻ വിട്ടു കഴിഞ്ഞാൽ ഇത് ഈ ശബ്ദം കേട്ടാൽ എൻ്റെ പശു ഇതാ, എൻ്റെ പശു ഇതാണെന്നുള്ളത് അവർ തിരിച്ചറിയുന്നത്.
ഓ,
അതിൻ്റെ പുറകേക്ക് കൂടി ഞാൻ ഈ ശബ്ദം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട് ഈ പാട്ടുകളിൽ.
നമുക്ക് വീണ്ടും വയലാർ എന്ന വലിയ ഗാനരചയിതാവിന്റെ ഓർമ്മകളുമായി RK Damodaran master.
ഒരു ദിവസം ഞാൻ ദേവരാജ മാഷ് പറഞ്ഞിട്ട് അമ്മു സ്വാമിനാഥൻ ഹാളിൽ മദ്രാസിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണത്തിൽ പോയപ്പോ ഞാനൊരു റെക്കോർഡിങ്ങിന് ദേവരാജ മാഷിനും. അപ്പൊ മാഷ് പറഞ്ഞു, വൈകുന്നേരം നിനക്ക് എന്താ പരിപാടി? ഒന്നുമില്ലെങ്കിൽ നീ അമ്മു സ്വാമിനാഥൻ ഹാളിൽ വരിക. ചെന്നൈയിലെ ഒരു പുലമൈ പിത്തൻ എന്ന് പറയുന്ന വലിയൊരു കവിയാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം വന്നൊരു സംഭവം പറഞ്ഞപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മൾ ആരും ചിന്തിക്കാത്ത ഒരു ഗാനത്തിനെ എടുത്തിട്ട് പറയണ്, ഇന്ത്യയിൽ ഒരു മഹാകവിയും ഒരു ഗാനരചയിതാവും ഇങ്ങനെ ഒരു പാട്ട് എഴുതിയിട്ടില്ല. ഏതാ പാട്ട്? കാളിദാസൻ മരിച്ചു, കണ്വ മാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. ഇങ്ങനെ മരിച്ചു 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 എന്ന് എഴുതിയാൽ ഒരു സിനിമാ പ്രൊഡ്യൂസറും ഈ പാട്ട് എടുക്കില്ല. കാരണം എല്ലാവർക്കും ജാതകത്തിൽ വിശ്വാസം, പൂജ റെക്കോർഡിങ്ങിൽ വിശ്വാസം. അപ്പൊ മരിച്ചു മരിച്ചു തന്നെ പ്രൊഡ്യൂസർ മരിക്കും, സിനിമ മരിച്ചു എന്നുള്ള ഒരു തത്വത്തിൽ എടുക്കില്ല. പക്ഷെ നിങ്ങളുടെ മലയാളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. അത് വയലാറാണ് ചെയ്തത്. ഇത്ര അനശ്വരനായിട്ടുള്ള ഒരു വയലാർ ഗാനരചയിതാവ്, കവി, നല്ല ഒരു മനുഷ്യ സ്നേഹി, സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വം. അപ്പൊ മനുഷ്യന്റെ മാനവികതയെ സ്നേഹിച്ച നല്ലൊരു കമ്മ്യൂണിസ്റ്റ്, നല്ലൊരു കവി ഒക്കെയാണ് വയലാർ. ആ വയലാറിന്റെ ഇതുവരെ നികത്താൻ പറ്റാത്ത ഒരു വിടവാണ് ഇപ്പൊ നമ്മുടെ ചലച്ചിത്ര രംഗത്ത്. എന്തായാലും കാവ്യരംഗത്ത് നിന്ന് ഞാൻ കടത്തി പറയുന്നില്ല, നിങ്ങൾക്ക് വ്യത്യസ്തമായ കവിതകളാണ്. പക്ഷെ എന്തായാലും ചലച്ചിത്ര ഗാനങ്ങളിൽ ഇവിടെ സാധാരണക്കാരന്റെ കവിതയെ ആവിഷ്കരിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു വയലാർ മാത്രമാണ് നമുക്കുള്ളത് എന്നാണ് എനിക്ക് പറയാൻ.